കോഴിക്കോട്ടുകാരനായ അനശ്വരനായ സംഗീത സംവിധായകൻ രഘുകുമാർ സാറിന്റെ കൈക്കുടന്ന നിറയെ എന്ന ഗാനം നിങ്ങൾക്കായി ഇവിടെ ആലപിക്കുന്നു ശ്രീ അജിത് കുമാർ ആൻഡ് ആതിര രഗിലേഷ്. ഇതില് അജയങ്കിൾ, ഞാൻ അജയങ്കിൾ എന്നാണ് വിളിക്കുന്നത്. അജയങ്കിളിന് രഘുകുമാർ സാറുമായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരുപാട് കോമ്പോസിഷൻസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നു ലൈവായിട്ട്. അപ്പൊ ആ ഒരു ഗാനം അജയങ്കിൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആലപിക്കുകയാണ്. ഇതില് ഈ ഒരു കോമ്പോസിഷന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീണയും സിത്താറും വളരെ റെയറാണ് ഒരുമിച്ച് ഉപയോഗിച്ചിരിക്കുന്ന ഗാനങ്ങൾ. അപ്പൊ ഈ പാട്ടിന്റെ വീണ സിത്താർ സൈഡ് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. Thank you.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ. ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ.
കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, അലിവിൻ്റെ കുളിരാർന്ന ഹരിചന്ദനം.
കൈകുടന്ന നിറയെ തിരുമധുരം തരും കുരുനിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴികൾ നീളെ വിളയും വസന്തം. കൈകുടന്ന നിറയെ തിരുമധുരം തരും.
മിഴിനീർ കുടമുടഞ്ഞൊഴുകി വീണു ഉൾപ്പൂവിലെ മൗനങ്ങളിൽ. മിഴിനീർ കുടമുടഞ്ഞൊഴുകി വീണു ഉൾപ്പൂവിലെ മൗനങ്ങളിൽ.
ലയവീണയരുളും ശ്രുതി ചേർന്നു മൂളാം, ലയവീണയരുളും ശ്രുതി ചേർന്നു മൂളാം, ഒരു നല്ല മധുരാഗ സ്വരകീർത്തനം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴികൾ നീളെ വിളയും വസന്തം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
തിരുമധുരം തരും.
Thank you.
Thank you, thank you. ഇത് സാധാരണ പിന്നെ വളരെ ശ്രമകരമായിട്ടാണ് ഇത് വീണയിലിത് വായിക്കുക എന്ന് പറയുന്നത്. വളരെ ശ്രമകരമായിട്ടുള്ള ശ്രീലക്ഷ്മി ഒരു നല്ലൊരു അഭിന നല്ലൊരു അല്ലേ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. സാധാരണ ഗാനമേളയിൽ ഇങ്ങനെ ഒരു സാധനമായിട്ട് കൊണ്ടു നടക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് സാധാരണ ഇത് ഗിറ്റാർ ഗിറ്റാറിസ്റ്റുകളാണ് ഇത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാറുള്ളത്. ഇവിടെ അത് വളരെ മനോഹരമായിട്ടാണ് ശ്രീലക്ഷ്മി ചെയ്തിട്ടുള്ളത്, സംശയമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിലൊരു സെല്ലോ വായിക്കാറുണ്ട്. അത് കുറച്ചുകൂടെ വലിയ ഒരു വയലിൻ സിസ്റ്റത്തിലാണത്. അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഷിജിയാണെന്നാണ് വായിച്ചത് തോന്നുന്നു. ഷിജിയാണത്, നമ്മളാരും കാണാത്ത അല്ലേ ഒരു രീതിയിൽ ഷിജി അത് വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെയുള്ള ഈ പെർഫെക്ഷനുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുക. മീനാക്ഷി മാഡം അവിടെ ഉണ്ടല്ലോ അല്ലേ? ഓരോന്ന് പറയുമ്പോഴും ഞാൻ മീനാക്ഷി മാഡത്തിനെ ശ്രദ്ധിക്കാറുണ്ട്. എന്തെങ്കിലും ഈ പ്രോഗ്രാം പൊതുവെ എങ്ങനെയാണ് മീനാക്ഷി മാഡം മാഡം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറൊരു അഭിപ്രായമില്ല. ഇത് എങ്ങനെയായിരുന്നു? ഞങ്ങൾക്ക് വല്ല മാർക്കും കിട്ടുമോ എം ഡബ്ല്യു ഒക്കെ?
ഒന്ന് പ്ലീസ്, ഒറ്റ വാക്ക്.
ഞാൻ കോഴിക്കോട് ഒരുപാട് ലൈവ് പ്രോഗ്രാംസ് കണ്ടിട്ടുണ്ട്. അതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിരുന്നു ഇത്. അതുകൊണ്ട് പോകാൻ തോന്നുന്നില്ല.
മീനാക്ഷി മാഡം, നിങ്ങൾ അതൊരു സാധാരണ ഒരു ഗാനാസ്വാദകയായിട്ട് കാണരുത്. നിങ്ങൾക്ക് ഏത് പാട്ടിനെ കുറിച്ചും എന്തറിയാനും നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു വലിയ സംഗീത പണ്ഡിതയാണ് മീനാക്ഷി മേഡം. അത് അവരുടെ ക്ലാസ്സുകൾ കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് അവരുടെ ഒരു അഭിപ്രായത്തിന് അപ്പുറത്തേക്കൊന്നുമില്ല. വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഈ ഇപ്പം നേരത്തെ പാടിയിട്ടുള്ള ഈ ഗാനത്തിന് ഒരുപാട് എല്ലാ, പ്രത്യേകിച്ച് വീണയുടെ കൂടെ തന്നെ സിതാറും അതിൻ്റെതായ പെർഫോമൻസ് കാഴ്ചവെച്ചതാണ്. നമ്മുടെ ഇതേ മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്യുന്നത്. പത്രത്തിലെ പണിയൊക്കെ എടുക്കാറുണ്ട്, നന്നായി ചെയ്യാറുണ്ട്. എന്നാൽ എം ഡബ്ല്യു എന്ന് പറയുന്ന സംഘടനയുടെ ഖജാൻജിയാണ്. പണം അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. ഏ ഞങ്ങൾക്ക് വിശ്വസ്തനായ ഒരു ട്രഷററാണ്.